ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുള്ളത് നമ്മുടെ ഇഗ്നിസാണ്. അപ്പോൾ ഈ ഒരു നെക്സ കാറ്റഗറിയിലേക്ക് വരുന്ന സമയത്ത്, ആ ഒരു സെഗ്മെൻറ്റിലേക്ക് വരുന്ന സമയത്ത് ഇവിടുത്തെ ഒരു എൻട്രി ലെവലായിട്ട് വരുന്നൊരു മോഡലാണ് ഈ കിടക്കുന്നത്. അതേപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ ഏറ്റവും ബേസ് മോഡലാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. ഇതിൻ്റെ ഒരു പ്രൈസിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഏകദേശം നമുക്കൊരു ആറ് ലക്ഷം രൂപ റേഞ്ചിൽ എടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഏഴ് വർഷത്തേക്ക് ഫിനാൻസ് വെച്ചാൽ വലിയ റേഞ്ചിൽ ബാധ്യത വരാത്ത രീതിയിൽ നിങ്ങൾക്ക് അടഞ്ഞു പോകാനും പറ്റുന്ന ഒരു മോഡൽ തന്നെയാണിത്. കറക്റ്റ് പ്രൈസും കാര്യങ്ങളും പറഞ്ഞു തരാം. ഏറ്റവും ബേസ് മോഡലാണെങ്കിൽ ആറ് നാൽപ്പത്തി മൂന്ന് ഓൺ റോഡ് വരും. സെക്കൻഡ് വേരിയൻ്റ് ആയ ഡെൽറ്റ ആണെന്നുണ്ടെങ്കിൽ ഏഴ് ലക്ഷം വരുന്നുണ്ട്. സീറ്റ ആണെന്നുണ്ടെങ്കിൽ ഏഴ് അറുപത്തിനാല് വരുന്നുണ്ട്. ടോപ്പ് എൻഡ് ആണെങ്കിൽ എട്ട് മുപ്പത്തി മൂന്ന് ഓൺ റോഡ് വരും. ഇതിൻ്റെ തന്നെ ഓട്ടോമാറ്റിക് വെർഷൻ ഡെൽറ്റ ആണെന്നുണ്ടെങ്കിൽ ഏഴ് അൻപത്തി നാല്, സീറ്റ എട്ട് പതിനാറ്, ആൽഫ എട്ട് എൺപത്താറും ഓൺ റോഡ് വരും. അപ്പോൾ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ നമുക്കിതിനൊരു അൻപതിനായിരം രൂപ മാനുവലിന് അൻപത്തയ്യായിരം രൂപ ഓട്ടോമാറ്റിക്കിനും ഓഫർ ഉണ്ടായിരുന്നു, ക്യാഷ് ഓഫർ മാത്രം. ഈ ജനുവരിയിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു സെയിം ഓഫർ തന്നെ ആയിരിക്കും വരാൻ പോകുന്നത് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു അൻപതിനായിരം രൂപ ക്യാഷ് ഓഫർ ഉണ്ട്, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ആറ് നാൽപ്പത്തി മൂന്നിന് വേണ്ടി നമുക്കൊരു അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ് ആ ഒരു റേഞ്ചിൽ നമുക്ക് ഇടക്കാൻ ഇറക്കാനായിട്ട് പറ്റും. ഒരു ഡൗൺ പേയ്മെൻറ്റ് ഈ മാസം എൻ്റെ ഒരു കണക്ക് കൂട്ടൽ പ്രകാരം ഒരു അൻപതിനായിരം രൂപ റേഞ്ചിൽ മതി ഈ വാഹനത്തിന്. നമ്മളൊരു അഞ്ച് വർഷത്തേക്കാണെങ്കിൽ ഒരു പതിനായിരം രൂപ ഇ എം ഐ വരും. ഏഴ് വർഷമാണെങ്കിലോ ഒരു എണ്ണായിരം എണ്ണായിരത്തി ഇരുന്നൂറ് റേഞ്ചിലൊക്കെ ഇതിന് ഇ എം ഐയും കാര്യങ്ങളും നമുക്ക് വരുള്ളൂ. അപ്പം മന്ത്ലി ഒരു എണ്ണായിരം രൂപ റേഞ്ച് നിങ്ങൾക്ക് മാറ്റി വെക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തം സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു മോഡലാണിത്. കൂടാതെ ഒരു കാര്യം എടുത്തു പറയണം, ഇതിനകത്ത് വരുന്ന എൻജിൻ സ്പെക്ക് നമുക്ക് one point two litre four cylinder engine കിട്ടുന്നു എന്നൊരു പ്രത്യേകത കൂടി ഈ വാഹനത്തിനുണ്ട്. തൊട്ടടുത്തൊരു അപ്ഡേഷൻ ഉറപ്പായിട്ടും ഇത് മാറി ത്രീ സിലിണ്ടറിലേക്ക് മാറും. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടി വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമെങ്കിൽ നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. ഒരുപാടങ്ങ് ഫീച്ചേഴ്സൊന്നും ഈ മോഡലിൽ വരുന്നില്ല, അതായത് ഈ ഏറ്റവും ബേസ് മോഡലിൽ നമുക്ക് വരുന്നില്ല. എന്തൊക്കെ വരുന്നു എന്നുള്ളത് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് ഫുൾ ഓപ്ഷൻ വാഹനമായാലും അല്ലെങ്കിൽ ഈ കിടക്കുന്ന ബേസ് മോഡലായാലും നമുക്ക് ആറ് എയർ ബാഗ് എന്നൊരു അപ്ഡേഷൻ വന്നിട്ടില്ല. അപ്പോൾ എൻ്റെ അറിവിൽ ഇതിനകത്ത് ടു എയർ ബാഗ് മാത്രമേ നമുക്ക് വരുള്ളൂ. അപ്പോൾ ഇതൊരു സിൽവർ കളറാണ്. ഇപ്പോൾ എനിക്ക് പേഴ്സണലി കുറച്ച് ഇഷ്ടപ്പെട്ട കളറാണ് ഈ ഒരു സിൽവർ എന്ന് പറയുന്നത്. അപ്പം കുറച്ചൊരു മൂന്നാലഞ്ച് വർഷം കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം പെയിൻറ്റ് ക്വാളിറ്റിയൊക്കെ ഈ ഒരു കളറിന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഗ്രില്ല് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ബേസ് മോഡലാണെങ്കിൽ നമുക്ക് ആ ഒരു ക്രോം എലമെൻറ്റ്സ് ഒക്കെ നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുള്ളത് കാണാം. ഹെഡ് ലാമ്പിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ടോപ്പ് എൻഡൊക്കെ ആണെങ്കിൽ പ്രൊജക്ട് ടൈപ്പും അതുപോലെ ഡി ആർ എൽ ഓപ്ഷനൊക്കെ നമുക്ക് കിട്ടും. ഇതൊരു ബേസ് മോഡലായതുകൊണ്ട് നോർമൽ വരുന്ന ഹാലജൻ ടൈപ്പാണ് ഇതിൻ്റെ ഹെഡ് ലാമ്പ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പം ആ ഒരു ഹുഡിൻ്റെ പോർഷനിലായിട്ടാണ് ആ ഒരു വാഷർ നോസിലൊക്കെ കൊടുത്തത്. അത്യാവശ്യം പ്ലെയിൻ ആയിട്ടാണ് ആ ഒരു ഹുഡിൻ്റെ പോർഷൻ വരുന്നത്. ഫോഗ് ലാമ്പ് വരുന്നില്ല. പക്ഷേ ആ ഒരു പോർഷൻ വളരെ നീറ്റായിട്ട് തന്നെയാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. വളരെ നീറ്റായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു താഴ്ഭാഗത്ത് ആ ഒരു ഗ്ലോസി ഫിനിഷൊക്കെ കൊടുത്തു. അതും നല്ലൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് അങ്ങനെ കാര്യങ്ങളൊന്നും അതിലിപ്പോൾ ഫോഗ് ലാമ്പോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ക്ലാഡിങ്സോ ഒന്നും തന്നെ നിങ്ങൾ ഫ്രണ്ട് പോർഷനിൽ ഇത് പർച്ചേസ് ചെയ്താലും വെക്കേണ്ട ആവശ്യം വരുന്നില്ല. അത്യാവശ്യം നീറ്റായിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ നിന്ന് നമുക്ക് സൈഡ് പോർഷനിലേക്കൊന്ന് വരാം. സൈഡ് പോർഷനിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഈ ഒരു മിറർ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ബോഡി കളറിൽ തന്നെയാണ് ആ ഒരു മിറർ.
കൊടുത്തിട്ടുള്ളത്. ഡോർ ഹാൻഡിലും നമുക്ക് ബോഡി കളറിൽ തന്നെയാണ് ഈ ഒരു മോഡലിൽ വരുന്നത്. ഫ്രണ്ടിലായിട്ട് ടേൺ ഇൻഡിക്കേറ്റർ വരുന്നു. അതിന് പോരായ്മയായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ നീറ്റായിട്ട് തന്നെ അവിടെ പ്ലേസ് ചെയ്തു. അത്യാവശ്യം ക്യാരക്ടർ ലൈൻസ് ആ ഒരു ഫ്രണ്ടിലായിട്ട് വരുന്നു. പിന്നെ ഈ ഒരു ടയർ സൈസിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ടയർ സൈസ് നോക്കിക്കോട്ടെ. ഓക്കെ, പതിനഞ്ച് ഇഞ്ച് നൂറ്റി എഴുപത്തഞ്ച് ബാർ സിക്സ്റ്റി ഫൈവ് ആർ ഫിഫ്റ്റീൻ ആണ് ഇതിൻ്റെ ടയർ പ്രൊഫൈൽ. ആ ഒരു ഡ്രം നമുക്കൊരു സിൽവർ കളറിലാണ് വരുന്നത്. ഇപ്പോൾ ബ്ലാക്കിലേക്ക് കൺവേർട്ട് ചെയ്ത് നല്ലൊരു വീൽ കപ്പ് ഇട്ടാൽ നല്ല നീറ്റായിരിക്കും ഈ ഒരു വാഹനം കാണാനായിട്ട്. പിന്നെ ക്ലാഡിങ്സ്, ഇവിടെ വരുന്ന ക്ലാഡിങ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് വെക്കാനായിട്ട് പറ്റുന്നതാണ്. വേണമെങ്കിൽ ഒരു റൂഫ് റെയിൽ, റെയിൻ ഗാർഡ് തുടങ്ങിയ കാര്യങ്ങൾ എക്സ്ട്രാ ഈ ഒരു സൈഡ് പോർഷനിൽ വെച്ച് കഴിഞ്ഞാൽ വളരെ നീറ്റാണ് ഈ ഒരു വാഹനം. പ്രത്യേകിച്ച് യാതൊരുവിധ കാര്യങ്ങളും നിങ്ങൾ ഈ ഒരു സൈഡ് പോർഷനിലോ അല്ലെങ്കിൽ ഫ്രണ്ട് പോർഷനിലോ ഇത് വാങ്ങിക്കഴിഞ്ഞാൽ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളതുപോലെ ഒരു വീൽ കപ്പ് എക്സ്ട്രാ വാങ്ങി ഇടണം എന്നത് മാത്രമേ വരുന്നുള്ളൂ. വേറെ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഈ ഒരു സൈഡ് പോർഷനിൽ പറഞ്ഞിട്ട് അത്യാവശ്യം നല്ല ബോൾഡായിട്ടുള്ള ലൈനും കാര്യങ്ങളൊക്കെ പോയിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അതാണ്ടേ ഈ ഒരു പോർഷനിലേക്ക് പറയാം. ഇവിടെ ചെറിയ കുറച്ച് ലൈൻസും കാര്യങ്ങളൊക്കെ കുറച്ച് ആ ഒരു പോർഷനിൽ കൊടുത്തിട്ടുള്ളത് കാണാം. നമുക്ക് ആ ഒരു സൈഡിലായിട്ട് തന്നെയാണ് അതിൻ്റെ ഫ്യൂൽ ടാങ്കും കമ്പനി കൊടുത്തിട്ടുള്ളത്. ഇതിന് ഏകദേശം ഒരു മൂവായിരത്തി എഴുന്നൂറ് എം എം ഇതിന് ലെങ്ത് വരുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് എം എം വിട്ടും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എം എം ഹൈറ്റും രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച് എം വീൽ ബേസും ഒരു മുപ്പത്തിരണ്ട് ലിറ്ററാണ് ഇതിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി കമ്പനി കൊടുത്തേക്കുന്നത്. അപ്പം വേറൊന്നുമില്ല നമുക്ക് ആ ഒരു പോർഷനിലൊക്കെ പറയുന്നതിന് വേണ്ടിയിട്ട്. ഇതിൻ്റെ റിയർ സൈഡിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡീഫോഗർ ലൈൻ അല്ലെങ്കിൽ റിയർ വൈപ്പർ തുടങ്ങിയ കാര്യങ്ങൾ ഈ ഒരു മോഡലിൽ കമ്പനി കൊടുത്തിട്ടില്ല. അത് ഞാൻ എടുത്ത് പറഞ്ഞേക്കാം. ആ ഒരു റിയർ പ്രൊഫൈലിലായിട്ട് ആ ഒരു ആൻറ്റിന യൂണിറ്റ്, ഇഗ്നിസിൻ്റെ ഒരു ബ്രാൻഡിങ് നമുക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ സുസുക്കിയുടെ ലോഗോ, ആ ഒരു ബമ്പറിൻ്റെ താഴ്ഭാഗത്ത് നമുക്കൊരു ഗ്ലോസി ഫിനിഷ് കൊടുത്തു, സെൻസർ വരുന്നു. അങ്ങനെയുള്ള കുറച്ച് അത്യാവശ്യം നീറ്റായിട്ട് തന്നെയാണ് കാര്യങ്ങൾ വരുന്നത്. ആ ഒരു ടൈലിൽ നമുക്ക് അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ബൂട്ട് ഓപ്പൺ ചെയ്യാം. അത്യാവശ്യം മോശമല്ലാത്തൊരു ബൂട്ട് സ്പേസ് വരും. എനിക്കൊന്ന് ഇരുന്നൂറ്റി അറുപത് ലിറ്റർ ആണെന്ന് തോന്നുന്നു എനിക്കിതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തോട്ട്, ലോക്കാണ്, ഒന്ന് അഴിച്ചോട്ടെ. ഓക്കെ, പാഴ്സൽ ട്രേ വരുന്നില്ല. അത് നിങ്ങൾ എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് വാങ്ങി വെക്കേണ്ടതായിട്ട് വരും. വലിയ എമൗണ്ടോ കാര്യങ്ങളൊന്നും വരില്ല പാഴ്സൽ ട്രേ വാങ്ങി വെക്കുന്നതിന്. ഞാൻ നോക്കിയിട്ട് ഈ വാഹനത്തിൽ ആകെ ചെയ്യേണ്ട ഒരു കാര്യം ഒരു ഇൻഫോർട്ടൈൻമെൻറ്റ് സിസ്റ്റം വെക്കണം എന്നത് മാത്രമാണ്. പിന്നെ ഈ ഒരു റിമോട്ടിലുള്ള ലോക്കിംഗ് കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. ബാക്കി ഒരുവിധം എല്ലാം വളരെ നീറ്റായിട്ട് തന്നെയാണ്. മന്ത്ലി ഒരു എണ്ണായിരം രൂപ റേഞ്ചിൽ മാറ്റി വെക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു വാഹനം കൂടിയാണിത്. അകത്തേക്ക് കയറാം. എന്നാണ്ടേ ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ കീ വരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കീ ആണ്. സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊന്നുമില്ല. നമ്മളിതിപ്പം ഈ ഒരു കീ ഇട്ട് ഇത് ലോക്കാക്കുവാണെന്ന് വെച്ചോ, എല്ലാ ഡോറുകളും നമുക്ക് ലോക്കാവുന്നുണ്ട്. അതായത് അകത്ത് നിന്നൊന്നും ലോക്കാക്കിയിട്ട് ഇറങ്ങണ്ട, പുറത്തുനിന്ന് തന്നെ നമുക്ക് ലോക്കാക്കാം. എക്സ്ട്രാ ആഡ് ഓൺ ചെയ്യേണ്ടത് ഒരു റിമോട്ട് കൂടി നമ്മൾ എക്സ്ട്രാ ആഡ് ഓൺ ചെയ്യണം എന്നതാണ് വരുന്നത്. ലോക്ക് അഴിക്കാം. ഓക്കെ, ലോക്ക് കഴിഞ്ഞു. എല്ലാ ഡോറുകളും നമുക്ക് ലോക്ക് അഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടു ഡോർ പവറിൻ്റെ ഈ ഒരു വേരിയൻറ്റിൽ കമ്പനി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമേ സത്യത്തിൽ വരുന്നുള്ളൂ. റിയർ സൈഡ് നമുക്ക് മാനുവലി വേണം കൺട്രോൾ ചെയ്യാനായിട്ട്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് കിട്ടില്ല. ഇതൊരു ഡാഷ്ബോർഡൊക്കെ ഉണ്ടോ, അത്യാവശ്യം നീറ്റായിട്ട് തന്നെയാണ് ആ ഒരു ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നത്. ജസ്റ്റ് നമുക്ക് കീ ഒന്ന് ഇട്ടേക്കാം.
ഓക്കെ, അവിടെ ട്രാക്ഷൻ കൺട്രോളിൻ്റെതും ആ ഒരു ഹെഡ് ലാമ്പിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുമാണ് നൽകിയിട്ടുള്ളത്. എ സി വെൻ്റൊക്കെ അത്യാവശ്യം വലിപ്പത്തിലൊക്കെ തന്നെ ഡിസൈൻ ചെയ്തു. ആ ഒരു സ്റ്റിയറിംഗ് വീൽ നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ ഒരു ഗ്ലോസി ഫിനിഷും ഒക്കെ കൊടുത്തത് കൊണ്ട് തന്നെ നല്ല രസമുണ്ട്. ആ ഒരു സീറ്റിൻ്റെ കളർ തീമൊക്കെ നോക്കി കഴിഞ്ഞാൽ നല്ല രസത്തിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. സീ ഫ്രണ്ടിൽ അഡ്ജസ്റ്റബിൾ ആണ് ഹെഡ് റെസ്റ്റ്, അത്യാവശ്യം സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സീറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അകത്തേക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ക്ലസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് ഫുള്ളി ഡിജിറ്റൽ ഒന്നുമല്ല ഇതിൻ്റെ ക്ലസ്റ്റർ യൂണിറ്റ് വരുന്നത്. ചെറിയൊരു പോർഷൻ മാത്രമേ നമുക്കിതിൽ ഡിജിറ്റലായിട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ പറയേണ്ടത് ഈ ഒരു സ്റ്റിയറിംഗ് വീൽ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ കമ്പനി കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. സീറ്റ് പൊസിഷൻ അത്യാവശ്യം നല്ല സെറ്റായിട്ടുള്ള സീറ്റും പൊസിഷൻ തന്നെയാണ്. ആ ഒരു സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ആവശ്യം നമുക്ക് ഈ ഒരു മോഡലിൽ വരുന്നില്ല. ഇൻഫോർട്ടൈൻമെൻറ്റ് സിസ്റ്റം നമുക്ക് എക്സ്ട്രാ ആഡ് ഓൺ ചെയ്യേണ്ടതായിട്ട് വരും. വലിയ എമൗണ്ട് വരില്ല. എനിക്കൊന്ന് സ്പീക്കറും എല്ലാം കൂടെ നമുക്ക് പുറത്തുനിന്നൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ എമൗണ്ടിൽ നമുക്ക് ഇൻഫോർട്ടൈൻമെൻറ്റ് സിസ്റ്റം ആഡ് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. എ സി മാനുവലിയാണ് കൺട്രോൾ ചെയ്യണം. അതിൻ്റെ സ്വിച്ചസ് ഒക്കെ കൊടുത്തിട്ടുള്ളത് കാണാം. ചാർജിങ് സോക്കറ്റും ഒക്കെ വരുന്നു. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് വരുന്നു. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് നൽകിയിട്ടുണ്ട്. അവിടെയൊക്കെ നല്ല ഗ്ലോസി ഫിനിഷും നൽകിയിട്ടുള്ളത് കാണാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ ഡാഷ് ബോർഡിൻ്റെ കളർ തീം ഫുള്ളി നോക്കിക്കഴിഞ്ഞാൽ ഒരു ഡാർക്ക് ഷെയ്ഡാണ് ഫുള്ളി നമുക്ക് ആ ഒരു ഡാഷ് ബോർഡിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. വേറെ കളർ കോമ്പിനേഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് വരുന്നില്ല. ആംബ്രസ്റ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അപ്പോൾ നിങ്ങളൊരു ഓൾട്ടോയോ അങ്ങനെ ഏതെങ്കിലും വാഹനം പർച്ചേസ് ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിലേക്ക് വരുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. എനിക്ക് തോന്നുന്നു ഓൾട്ടോയുടെ ഇ എം ഐ നമുക്ക് എങ്ങനെ നോക്കിയാലും നമുക്കൊരു ഏഴായിരം ആ റേഞ്ചിൽ വരും. ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും നമുക്ക് ആകെ എക്സ്ട്രാ വരുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു മോഡൽ പരിഗണിക്കുന്നത് മിക നല്ലൊരു കാര്യം തന്നെയായിരിക്കും എന്നാണ് എൻ്റെ പേഴ്സണലി ഒരു ഒപ്പീനിയൻ. ഇപ്പോൾ ചിലർക്ക് ചിലപ്പോൾ ഏഴായിരം രൂപ നമുക്ക് മാറ്റി വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളവർ അതിലേക്ക് തന്നെ പോവുക. അത് ഓരോരുത്തരുടെ ചോയ്സാണ്, പൈസയുടെ ഇത് നോക്കിയിട്ട് ചെയ്യുക. പിന്നെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ കൂടെ മാറ്റി വെക്കാൻ പറ്റുമെങ്കിൽ ഓട്ടോ ഒക്കെ എടുക്കാൻ നിൽക്കുന്നവർക്ക് ഉറപ്പായിട്ടും ഈ ഒരു ഇഗ്നിസ് എന്ന മോഡൽ പരിഗണിക്കാം. ടോപ്പിലൊക്കെ ആയിട്ട് ഒരു ലൈറ്റ് യൂണിറ്റ് കൊടുത്തു, മിറർ, ചെറിയൊരു ഗ്ലാ ഗ്ലാസ് ഏരിയ കാര്യങ്ങളൊന്നും തന്നെ വരും. വേറെ കാര്യങ്ങളൊന്നുമില്ല ഈ ഒരു ഡാഷ്ബോർഡിനെ കുറിച്ച് പറയാനായിട്ട്. സെക്കൻഡ് റോയിലേക്കൊന്ന് വരാം. തൈ സപ്പോർട്ട് അത്യാവശ്യം കിട്ടുന്നുണ്ട്. ഭയങ്കരമായിട്ടും വരുന്നത് ഞാൻ പറഞ്ഞില്ല. ഫിക്സഡ് ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ അല്ല. ലെഗ് റൂമൊക്കെ അത്യാവശ്യം ഉണ്ട്. ഹൈറ്റ് വലിയ കുഴപ്പമൊന്നുമില്ല. റിയർ സൈഡിൽ നമുക്ക് പവർ വിൻഡോ ഇല്ല, മാനുവൽ ചെയ്യണം. അതെനിക്കൊന്നും അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പുറകിലിരിക്കുന്നവർക്കൊന്നും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ചുമ്മാ ഇരിക്കുമായിരിക്കും. അപ്പോൾ പയ്യെ കയ്യൊക്കെ കൊണ്ട് താക്കട്ടെ, അത്രയേ ഉള്ളൂ ഞാൻ പറയുന്നത്. നാല് ഫോർ ഡോർ പവർ വിൻഡോ ഒന്നും കയറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്രണ്ടിൽ ടു ഡോർ പവർ വിൻഡോ അവർ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ജസ്റ്റ് ഒരു റിമോട്ടിലുള്ള സെൻട്രൽ ലോക്കിങ്ങും ഒരു ഇൻഫോർട്ടൈൻമെൻറ്റ് സിസ്റ്റവും നല്ലൊരു വീൽ കപ്പും മേടിച്ചിട്ടാൽ മാത്രം മതി ഈ ഒരു വാഹനത്തിൽ. ഇത് ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു നടക്കാൻ യാതൊരു പ്രശ്നങ്ങളുമില്ല. ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ എടുത്ത് വെച്ചാലും പാട്ട് കേട്ടുകൊണ്ട് നമുക്ക് പോകാനായിട്ട് പറ്റും. അതും പ്രശ്നങ്ങളുള്ള കാര്യമൊന്നുമല്ല. ചെറിയൊരു ബോട്ടിൽ ഹോൾഡർ കൂടി കൊടുത്തു. അവിടെ ജസ്റ്റ് ബോട്ടിലോ അങ്ങനെ എന്തെങ്കിലും വെക്കാനായിട്ട് പറ്റും. മൂന്ന് പേർക്കും ഇരിക്കാനായിട്ട് പറ്റും. രണ്ടുപേരാണെങ്കിൽ നല്ലതുപോലെ ഇരിക്കാം, മൂന്ന് പേരാണെങ്കിൽ കുറച്ച് ഞെരുങ്ങി ഇരിക്കേണ്ടതായിട്ട് വരും. മൂന്ന് പേർക്ക് അങ്ങ് സ്ഥിരം ലോങ് യാത്രയൊന്നും പോകാനായിട്ടൊന്നും പോസിബിളൊന്നും അല്ല. വേറൊന്നുമില്ല നമുക്ക് അവിടെ പറയാനായിട്ട്. ജസ്റ്റ് എൻജിൻസ് ഒന്ന് കാണിച്ചു തരാം. വൺ പോയിൻറ്റ് ടു ലിറ്ററാണ് എൻജിൻ വരുന്നത്. അത് മാത്രമല്ല ഫോർ സിലിണ്ടർ കൂടിയാണ് ഈ ഒരു എൻജിൻ. അത് ഞാനൊന്ന് എടുത്ത് പറഞ്ഞേക്കാം. ഇൻസുലേഷനും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് സി സി എൺപത്തിരണ്ട് ബി എച്ച് പിയും നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കും ഇരുപത് പോയിൻറ്റ് എട്ട് ഒൻപതാണ് മൈലേജൊക്കെ വരുന്നത്. അപ്പോൾ ഇരുപത് പോയിൻറ്റ് എട്ട് ഒൻപത് മൈലേജാണ് വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തൊരു അപ്ഡേഷനൊക്കെ വന്ന് ത്രീ സിലിണ്ടറൊക്കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഇരുപത്തിമൂന്ന് ഇരുപത്തിയേഴ് മൈലേജൊക്കെ നമുക്ക് കിട്ടും. തൽക്കാലം നമുക്ക് ആ ഒരു ഇരുപത്തൊന്ന് മൈലേജ് കൊണ്ട് തൃപ്തിപ്പെടുക. ഒരു പതിനഞ്ച് പതിനാറ് മൈലേജ് അല്ലെങ്കിൽ ഒരു പതിനേഴൊക്കെ നമുക്ക് ആവറേജ് മൈലേജും റിയൽ ലൈഫിൽ കിട്ടുന്നതും ആയിരിക്കും. വേറൊന്നുമില്ല ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.